അതുപോലെ ഈ സന്തോഷം നിറഞ്ഞ ഈ വേളയിൽ ഇവിടെ ഞാൻ ഒരു വലിയൊരു മനുഷ്യനെ കണ്ടെത്തി. അദ്ദേഹം ഡോക്ടർ രജി സാർ. അപ്പം അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹം വലിയൊരു ആർട്ടിസ്റ്റാണ്. സിനിമകളിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീരിയൽ. എന്തായാലും നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചറിയാം. സാർ നമസ്കാരം.
നമസ്കാരം. വലിയ ആർട്ടിസ്റ്റല്ല, ചെറിയ മനുഷ്യനാണ് രജിത് കുമാർ. അതാണ്.
ഡോക്ടർ രജിത്
അത് ഞാൻ പഠിച്ചത് കിട്ടിയതുകൊണ്ട് കഷ്ടപ്പെട്ടത് കൊണ്ട് അത് പറയുന്നു.
പറയാം. തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പം ജോലി റിസൈൻ ചെയ്തിട്ട് സിനിമയിലേക്ക് തന്നെയാണ്. അത് പഴയ പാഷനാണ്. കുറേ ഒരു 20ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ കുറച്ചെണ്ണം.
സാർ എത്ര വർഷമായി ഈ ഫീൽഡിലോട്ട് വന്നിട്ട്?
ആക്ച്വലി എനിക്ക് 32 വർഷത്തെ എക്സ്പീരിയൻസ് സിനിമ ഇൻഡസ്ട്രിയിലുണ്ട്. കാരണം ഞാൻ MScക്ക് പഠിക്കുമ്പോൾ തൊട്ട് അന്ന് മുകേഷ് സാറിനോടൊപ്പം അതുപോലെ തന്നെ TS Suresh Babu സാറിൻ്റെ, തുളസിദാസ് സാറിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പക്ഷേ ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ളത്.
ജൂനിയർ ആർട്ടിസ്റ്റ്.
പക്ഷെ 2020 ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് പിന്നെ കൊറോണ പീരീഡ് ആയപ്പോൾ കുറേ ചാൻസ് പോയി.
അടച്ചു മൂടിയൊരു വീട്ടിൽ ബിഗ് ബോസും താങ്കൾ ചെയ്തു അല്ലേ?
അതെ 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 അതെ. അപ്പോൾ അതും ദൈവികമായ ഒരു അനുഗ്രഹം കൊണ്ട് കിട്ടി. ഒരു പക്ഷേ നല്ല മനസ്സുള്ള ലോക മലയാളികൾ കോടാനുകോടി അവരുടെ സപ്പോർട്ടോടു കൂടി എനിക്ക് ഈ ഇൻഡസ്ട്രിയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. അതും നന്ദി അവർക്കും ദൈവത്തിനും അവർക്കും ഉള്ളതാണ്. അപ്പോഴാണ് സ്റ്റാൻലി ഒരു ദിവസം ഇപ്പം എൻ്റെ ഫോട്ടോഷൂട്ടിൽ ബിച്ചു എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ്, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, ബിച്ചു ആണ് എന്നെ റെക്കമെൻഡ് ചെയ്തത്. കാരണം ഞാൻ പ്രൊഡ്യൂസറിനെ കൊല്ലുന്ന ആളല്ല. എന്നുവെച്ചാൽ പ്രൊഡ്യൂസർ സെൻട്രിക്കും ഡയറക്ടർ സെൻട്രിക്കാണ്.
യെസ്,
കാരണം ഈ അവർക്ക് അവരുടെ അവസ്ഥകളോട് മനസ്സിലാക്കി നമ്മൾ പ്രോജക്റ്റുകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ബിച്ചു സജസ്റ്റ് ചെയ്ത് സ്റ്റാൻലി ഡയറക്ടർ അദ്ദേഹം എന്നെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഇതിനകത്ത് ഇതുവരെ ഞാൻ ചെയ്യാത്തതും എന്നാൽ ഒത്തിരി ബിഹേവ് ചെയ്യാൻ കഴിയുന്ന ഒരു റിയലിസ്റ്റിക് നാച്ചുറലായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഇപ്പോൾ ഡോക്ടർ അധ്യാപനമൊന്നും അല്ല, അതൊക്കെ കുറേ ചെയ്തു. പക്ഷേ ഇത് ഒരു സാധാരണ തെരുവിൽ ക്യാരക്ടർ പറയുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പറയണ്ടെന്നാണ്.
പറയണ്ടെന്നാണ്.
അപ്പോൾ ആ തലത്തിലുള്ള ഒരു റിയലിസ്റ്റിക്കാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ആ ചാൻസ് കിട്ടാനും അത് പെർഫോം ചെയ്യാനും ഞാൻ ആക്ച്വലി വളരെയധികം വെമ്പൽ കൊള്ളുകയാണ്. അതാണ് സംഭവം.
അപ്പം സ്റ്റാൻഡ് പോകുന്നത്.
അപ്പോൾ ഇതൊരു വെബ് സീരീസ് ആയിട്ടാണ് പോകുന്നതെന്നാണ്. ആദ്യം സിനിമയാക്കാൻ പ്ലാൻ ചെയ്യുന്നു, പിന്നെ വെബ് സീരീസായിട്ട് പോവാം എന്നുള്ളതാണ്. അപ്പോൾ അത് റൂട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ കൺവീനിയൻസ് അനുസരിച്ച് നമുക്ക് ചെയ്യാം.
അപ്പൊ ഇതിന്റെ പ്രൊഡ്യൂസറും ഇതിന്റെ ഡയറക്ടേഴ്സുമായിട്ടുള്ള ഒരു ബന്ധം, ആത്മബന്ധം എന്താണ്?
അല്ല, ഞാനിപ്പോൾ ഇന്ന് ഈ പൂജയ്ക്ക് എത്തി. അപ്പോൾ പൂജയ്ക്ക് എത്തുമ്പോഴാണ് ഞാൻ ഇവരെല്ലാം കാണുന്നത്. സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ പോലെ. ആദ്യം എടുത്തു പറയേണ്ടത് ഈ വന്ന 10, 250, 300, 500 അടുപ്പിച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും ഓഡിറ്റോറിയം ഇതൊക്കെ കെട്ടി സെറ്റ് ചെയ്തു.
അതെ, കൂടുതലും ആർട്ടിസ്റ്റുകൾ അല്ലേ?
അവർ ആർട്ടിസ്റ്റുകൾ അവർക്കെല്ലാം നിങ്ങൾ ഭക്ഷണം കൊടുത്തു. എനിക്ക് തോന്നുന്നു ആരിൽ നിന്നും ഒരു രൂപ പോലും രജിസ്ട്രേഷൻ ഫീസോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു.
അതെ അതെ,
അപ്പം നിങ്ങൾ എത്രയും പേർക്ക് അന്നദാനം നൽകി, അത് തന്നെ ഒരു വലിയ ദാനമാണ്.
വലിയതാ.
പിന്നെ ഇതൊരു കലയാണ്. അപ്പോൾ ഒരു കലയെ പരിപോഷിപ്പിക്കാൻ മുഖ്യധാരയിൽ ഇതിലൊക്കെ വന്നത് 10ഉം 20ഉം 50ഉം ഒക്കെ സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തതും ഒരുപാട് കലാകാരന്മാരുടെ കലാ ഇത് നമ്മൾ കണ്ടു.
ഇപ്പം ഇത്രയും വർഷം കൊണ്ട്. അപ്പം അവരെല്ലാം അവരിൽ കഴിവുള്ള പലരെയും കൈപിടിച്ചുയർത്താനൊരു വഴി കൂടെയാണ് എനിക്ക് തോന്നുന്നു ഈ മില്യണയർ എന്ന് പറയുന്ന വെബ് സീരീസിലൂടെ ബ്രെയിൻ ഫ്ലെയിം സിനിമാസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്.
മില്യണയർ.
അപ്പം അദ്ദേഹം പ്രൊഡ്യൂസറും ആദ്യം പറഞ്ഞു ഇതൊന്നുമുള്ള അവരുടെ പ്ലാൻ ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വൈഫ് ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ട്രീസ, ആക്ച്വലി അവർ തന്നെ അത് മുൻകൈ എടുത്തിറങ്ങിയത് ഈ കലാവാസനയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
സാറേ, നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് പിന്നെ ഒരു സിനിമ എടുക്കണമെങ്കിൽ വേണ്ട കോടികൾ വേണമെന്നൊക്കെയാണ് ആൾക്കാരിങ്ങനെ പറഞ്ഞു ആ ഉണ്ട്.
അല്ല, അങ്ങനെ ഉണ്ട് ബിഗ് ബഡ്ജറ്റ് സിനിമകളിലേക്ക് വരികയാണെങ്കിൽ. അപ്പോൾ അതുപോലെ വലിയ താരമൂല്യങ്ങളുള്ള നിറഞ്ഞു നിൽക്കുന്ന, അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഫണ്ട് കൂടും.
അതെ,
പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നമ്മൾ നോക്കിയാൽ പുതിയ തലമുറയിലെ കുട്ടികൾ, ന്യൂജൻ എന്ന് പറയുന്നത്, അവർ നോക്കുന്നത് ക്രാഫ്റ്റ് എങ്ങനെയാണ് മേക്കിംഗ്, സ്ക്രിപ്റ്റിൻ്റെ ഡെപ്ത് എത്ര പോയിട്ടുണ്ട്.
യെസ്,
Then new comers ആണെങ്കിൽ അവർക്ക് പ്രശ്നമല്ല, കാരണം അവർക്ക് തന്നെ നാളെ സിനിമയിലേക്ക് വരണമെങ്കിൽ പുതിയ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യണം.
അതെ.
പഴയ ആൾക്കാർ വേണ്ടെന്നല്ല, പഴയ ആൾക്കാർ ഇപ്പോൾ ഒരുപാട് വർഷം കൊണ്ടുണ്ട്.
അല്ല
അവർ അവരുടെ കുറച്ച് സാന്നിധ്യങ്ങൾ ചിലയിൽ വെച്ചുകൊണ്ട് അതിൽ കൂടുതൽ ന്യൂ കമേഴ്സിനെയൊക്കെ വെച്ചുകൊണ്ട് ഈ ബഡ്ജറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
സാറേ, അതിനൊരു ഉദാഹരണം, കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരു സിനിമ ഓടുന്നുണ്ട്, ഏതാണെന്ന് ഞാനിപ്പം പറയുന്നില്ല. നല്ല ഒരു താരമൂല്യം എന്ന് പറയുന്ന അതിനകത്തില്ല, എല്ലാവരും പുതിയ ആൾക്കാരാണ്. ആ സിനിമ ഇപ്പോൾ ഓടി വളരെ നല്ല ഒരു ആണ്, മനസ്സിലായില്ലേ അത്?
ആണാണ്, എനിക്ക് സിനിമ മനസ്സിലായി.
അപ്പൊ അതെ അതെ, ആ ചെയ്ത്, യെസ്, അതെ അതെ
പുതിയതായിട്ടുള്ള ന്യൂജൻ കുറേ പയ്യന്മാരും കുറച്ച് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ചെയ്ത്, അങ്ങനെ ഇപ്പം ഞാൻ അങ്ങനെ 3-4 പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനൊക്കെ ആ തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ന്യൂജൻ ആർട്ടിസ്റ്റുകളെയും പ്രൊഡ്യൂസേഴ്സിനെയും ഡയറക്ടേഴ്സിനെയും നമ്മളാൽ കഴിവുള്ള രീതിയിൽ സഹായിക്കാനും കൂടെ നിൽക്കാനും നമുക്കും അതിലൂടെ ഒരു ചെറിയ മെച്ചമുണ്ടാവുമെങ്കിൽ അതുണ്ടാവട്ടെ. ഒരു കാര്യം, ഞാനൊരു വരുമാന മാർഗം എന്നുള്ള നിലയിലല്ല ഞാൻ സിനിമയെ കാണുന്നത്. സിനിമയോടുള്ള പാഷൻ, ആ ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഇതല്ലാതെ വേറെ വഴിയില്ല. നമുക്ക് സീരിയലിലേക്ക് പോയി കഴിഞ്ഞാൽ ഓവറാണ് ആക്ഷൻസ്. പക്ഷെ ഇതിൽ നമുക്ക് നാച്ചുറാലിറ്റിയിൽ നമുക്ക് ജീവിക്കാൻ. ഇപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു IPS ഇനി കളക്ടർ ആവണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, ഡോക്ടർ ആവണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
അതെ
അതുപോലെ പല പല ചിലപ്പോൾ എനിക്ക് തന്നെ തോന്നി തല്ലിപ്പൊളി ഗുണ്ടയായ മതിയായിരുന്നു.
അതെ അതെ അതെ,
അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ക്യാരക്ടേഴ്സ് നമുക്ക് വരികയാണെങ്കിൽ അതിലൂടെ നമുക്ക് ജീവിച്ച് കാണിക്കാൻ അപ്പം കിട്ടുന്നൊരു സംതൃപ്തിയില്ല.
അത് ചെയ്യാം, ജീവിച്ച് കാണിക്കാം. അത് പബ്ലിക്കിനെ നമുക്ക് കാണിക്കാനായിട്ട് പറ്റും
ആ ഒരു സംതൃപ്തിയാണ് ഞാൻ മനസ്സിലാക്കി. അതെ അതെ. അപ്പം നമ്മളുടെ ഇപ്പം ഞാൻ കുറേ ഡിഗ്രി എടുത്തിട്ടുണ്ട്, കൗൺസിലിംഗ് 12,000-ഓളം എടുത്തിട്ടുണ്ട്, പല മേഖലയിലൂടെ പോയി ആധ്യാത്മികത പഠിച്ചു. ഇനി എൻ്റെ മുന്നിൽ എല്ലാവരും നല്ലൊരു കലാകാരനാണ്, നല്ലൊരു ആർട്ടിസ്റ്റാണെന്ന് എന്ന് പറയാം.
എന്ന് പറയണം ജീവിച്ചിരിക്കുന്ന കാലത്തോളം, അല്ലേ?
അതെ അതെ. നമ്മൾ ജീവിച്ചു കഴിഞ്ഞ് പോയാലും നമ്മൾ ചെയ്ത കുറേ സൃഷ്ടികൾ.
അതെ, നമ്മളെ മറക്കരുത്.
ഇപ്പം ബിഗ് ബോസ് എന്ന് പറയുന്ന സംഗതി അതിങ്ങനെ ചാനലിൽ കിടക്കുന്നത് പോലെ നമ്മളിപ്പോൾ എത്ര പോയാലും അത് ഇന്ന് ഓൺലൈനും ഉള്ള സാറ്റലൈറ്റ് എല്ലാം ഉള്ളതുകൊണ്ട് ഗൂഗിളിൽ കിടന്നോളും.
ആ കിടന്നു,
നമ്മളെ കുറേ വർക്ക് കിടക്കുക, അത് കണ്ട് ഇഷ്ടപ്പെടുന്ന കുറേ പേർ. പിന്നെ ഞാൻ ഈ നേരത്തെ മേക്കപ്പിൻ്റെ അല്ലെങ്കിൽ വേഷത്തിൻ്റെ കാര്യം പറഞ്ഞു, അത് ഈ തളർന്നു നിൽക്കുന്ന, മാനസികമായി തകർന്നതും തളർന്നതുമായ കുറേ പുരുഷന്മാരും സ്ത്രീകളുമുണ്ട്.
അതെ, തളർന്നിരിക്കുന്നവരെ ഉണർത്താൻ.
അപ്പൊ എന്നെ പോലെയൊക്കെ ഉള്ളവരെ കാണുമ്പം ആ രജിത്തേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തില്ലേ, എന്നാ പിന്നെ നമ്മൾ ഉഷാറായിട്ട് ഇറങ്ങണം എന്നുള്ള.
ആയിക്കൂടെ
കാരണം ഇനിയൊരു കൊറോണയ്ക്ക് ബാക്കിയില്ല, എല്ലാം ഓൾമോസ്റ്റ് തകർന്നു വരികയാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് കുറേ നല്ല ക്യാരക്ടേഴ്സ് ചെയ്തു, കുറേ പേരുമായി നല്ല കമ്പനിയും സുഹൃത്ത് ബന്ധവും സ്നേഹബന്ധവും ഒക്കെ സ്ഥാപിച്ച് പോവുക എന്നുള്ളതേ ഉള്ളൂ.
ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ട്.
ഈഗോ ഇല്ല, ജാടയില്ല, ഒരു പച്ചയായ മനുഷ്യൻ.
ഓക്കെ, അപ്പൊ ഈ ഈഗോ
ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള ഒരു പ്രശ്നമേ അല്ല, പറയാനുള്ളത് മുമ്പ് തുറന്നു പറയാണ്, കുറച്ച് ഒതുക്കി, അത്രയേ ഉള്ളൂ.
ഒതുങ്ങി. അപ്പം ഈഗോയും ഇല്ലാതെ ഒരു പച്ചയായ മനുഷ്യന്റെ സംസാരം നമ്മൾ കേട്ടു, സന്ദേശം കേട്ടു. ജനങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സന്ദേശമാണ് അദ്ദേഹം നമുക്ക് നൽകിയത്.
ഒന്നുകൂടെ നമ്മുടെ സിനിമ, പ്രത്യേകിച്ച് എൻ്റെ സിനിമയൊക്കെ വരുമ്പം അത് സിനിമയായാലും വെബ് സീരീസ് എന്ത് വന്നാലും കാണണം. കാരണം അത് ഞാൻ ഇറങ്ങിയിരിക്കുന്ന മെയിനായും ഇതിൽ നിന്ന് കിട്ടുന്ന സമ്പത്തിൻ്റെ നല്ലൊരു വീതവും വൃദ്ധസദനങ്ങൾ, പഠിക്കാൻ മിടുക്കരായ പാവപ്പെട്ട കുട്ടികൾ, ഡയാലിസിസ് ആൻഡ് ക്യാൻസർ ചികിത്സ നടത്തുന്ന കുട്ടികൾ, ഇവർക്കുള്ള ചാരിറ്റിക്കൂടെ വേണ്ടിയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ താങ്കളെ.
Thank you.
അതുപോലെ ഈ ഒരു ചെറിയ ഇത്ര താങ്കളുടെ വലിയ വലിയ വലിയതെന്ന് തന്നെ പറയാം, കാരണം വിലയേറിയ ആ ഒരു സമയം KVTV ഞങ്ങൾക്ക് തന്നതിന് ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, നന്ദി ഉണ്ടാകട്ടെ.
തീർച്ചയായും താങ്കൾക്കും അത് ഓ thank you.
Thank you.
ദൈവാനുഗ്രഹമാണ് ഏറ്റവും പ്രധാനം.
അതെ അതെ അതെ.
അപ്പം നിങ്ങൾക്കും
ഇനിയും വലിയ വലിയ സിനിമകളിലേക്ക് താങ്കൾക്ക് കയറി പോകാനും ജനങ്ങൾക്ക് നല്ല നല്ല സന്ദേശം, നല്ല ക്യാരക്ടർ വേഷം ചെയ്യാനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ചും ഓണത്തിന്റെ ആശംസകൾ.
എല്ലാവർക്കും പൊന്നോണാശംസ നേരുന്നു. ഈ ഒരു അവസരം തന്നതിന് ചാനലിനോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you.